Hello viewers, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്, നമ്മൾ ഇതിനു മുന്നേ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള കുർത്തി ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം പാറ്റേണിൽ തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തെന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ട് കൊണ്ടുവന്നു, ഫിറ്റിംഗ് ഒക്കെ വളരെ ഇഷ്ടമായി, ഇതിൻ്റെ കളർ ചേഞ്ച് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ എംബ്രോയ്ഡറി കംപ്ലീറ്റ് ആവാനായിട്ട് ഡിലേ ആയപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ദിവസം അതിന് വേണ്ടിയിട്ട് വേണ്ടി വന്നത്. സ്റ്റിൽ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ റെഡി ടു ഡെസ്പാച്ച് ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഇത് അവൈലബിൾ ആക്കിയിരിക്കുകയാണ്. Medium to triple X L size വരെ ഉണ്ട്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആവിയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആവിയോ എന്ന് പറയുന്നത്. ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ്. ഈ ഒരു കോളർ നെക്കിലായിട്ട് ഇതുപോലെ തന്നെ എംബ്രോയിഡറി കൊടുത്തിട്ട് അതിൽ ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. Hand work means mirror work ആണ് ചെയ്തിട്ടുള്ളത്. റിയൽ മിറേഴ്സ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ വരും. ഈ ഒരു എന്താ പറയാ ഈ ഒരു കോളർ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഹാൻഡ് എംബ്രോയിഡറി ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സെന്റർ പാർട്ടിലായിട്ട് പിൻടെക്കും താഴെ വരെ ഇതുപോലെ ബട്ടണും ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഓപ്പൺ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് വന്നിട്ട് ക്രഷ്ഡ് ആണ്. നമുക്ക് നേരെ ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പാർട്ടിലായിട്ട് ഇതുപോലെ തന്നെ എംബ്രോയിഡറിയും അതോടൊപ്പം തന്നെ മിറർ വർക്കും വന്നിട്ടുണ്ട്. ഇതാണ് ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. കോളർ നെക്ക് പാറ്റേൺ ആണ്. ഒത്തിരി കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിക്കുന്ന. അതോടൊപ്പം തന്നെ ഈ ഒരു സെന്റർ പാർട്ടിലായിട്ട് പിൻടെക് ആണ് വരുന്നത്. അത് പിന്നെ ഇതുപോലെ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് ചെറിയൊരു ഓപ്പണിങ്ങും കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പക്ക ഓഫീസ് വെയർ കോൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അതോടൊപ്പം തന്നെ സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ വേറെ ഇരിക്കുന്ന സൈസ് മീഡിയം ആണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium to triple X L size വരെയാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലും അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇത്തവണ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു പാറ്റേൺ ഇഷ്ടമായിട്ടുണ്ട് പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.